മച്ചവരെ കണ്ട നമ്മളെ ഒരു അടിപൊളി വീഡിയോ കേട്ടോ തുടങ്ങാൻ പോണേ. ഇവിടെ പറഞ്ഞാൽ ഈ ഒരുപാട് കണ്ണന്മാരാണ്. ഈ ചാല് മൊത്തം ഫുള്ള് കണ്ണന്മാർ. ഞങ്ങൾ വാർക്കലൊന്നല്ല, ഈ ചണ്ടിങ്ങനെ വലിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ തന്നെ ഇതിൻ്റെ ഉള്ളിൽ നിറയെ മീനുകളാണ്. ഒരു അടിപൊളി വീഡിയോയിലേക്കാണ് നമ്മളിന്ന് കടക്കാൻ പോകുന്നത്. Welcome to karekkadan vloggers. ഇത് തൊട്ട് ബാക്കിൽ ഇതാ സിദ്ധു ഒരു അടിപൊളി കണ്ണനെ പിടിച്ച് വരുന്നുണ്ട്.
ആഹാ ആഹാ ആഹാ.
നമ്മളെ പിടിച്ച മീനുകളൊന്ന് കാണിച്ചു കൊടുക്കണ്ടേ?
മീൻപിടുത്തം തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിലേ പലരും പല വഴിക്കാവും പോവുക. ഓരോ ആളുകൾ ഓരോ സ്ഥലങ്ങളിലേക്ക് പോയിട്ട് അവരുടേതായിട്ടുള്ള രീതിയിലാണ് മീനുകളെ തിരയുന്നത്. അങ്ങനെ നമ്മളെ മീൻപിടുത്തം ഏകദേശം കുറച്ചാണ്ട് കഴിഞ്ഞപ്പോൾ അസൈനാർ ഒരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. ആ ഭാഗത്തുനിന്നും അസൈനാർ ഒരു മീനെ പിടിച്ചു വരുന്ന കാഴ്ചയാണ് ആദ്യം തന്നെ നമ്മൾ കാണിക്കാൻ പോകുന്നത്.
ഒരുപാട് മലയടിപ്പിക്കുന്നു,
മലടിപ്പിച്ചു വിട്ടില്ല.
വിട്ടില്ല.
അതിനെ പിടിച്ചിട്ടുണ്ടാ എന്നിട്ട് പീച്ചിണ അതിനെ.
അതൊക്കെ പ്ലെയർ മാറിയുണ്ട്, കട്ടിങ് പ്ലെയറിന്റെ കാര്യം കൈ ഒരിക്കും പോല.
ഒന്ന് നോക്കി ചിരിച്ചാളാ, ക്യാമറയ്ക്ക് നോക്കിക്കോ. ഏതറ നോട്ടം.
ഇവിടെ ഉണ്ടാവേ, ഇതിനുള്ളിലുണ്ടാവും ചിലപ്പോ തപ്പണേക്ക്.
വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ഓരോ ആളുകളും ഓരോ ഭാഗങ്ങളിൽ പോയിട്ട് അവരുടേതായിട്ടുള്ള രീതിയിലാണ് ട്ടോ തിരയുന്നത്. കാരണം ഇത് നീണ്ടു കിടക്കുന്നൊരു ചാലാണ്. ഈ ചാലിൽ എവിടേക്ക് വെള്ളം ഉണ്ടാവും എന്നറിയണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരും സ്വന്തമായിട്ട് തന്നെ പോകണം.
കാണണ്ടാ
ഇങ്ങനെ പോയി കഴിയുമ്പോൾ പുല്ലുകളൊക്കെ മാറ്റി കഴിയുന്ന സമയത്ത് പുല്ലിൻ്റെ അടിയിലൊക്കെ ചിലപ്പോൾ മീൻ ഒളിച്ച് കിടക്കുന്നത്.
ഈ ചണ്ടീന്നൊക്കെ ഇത് കിട്ടാറാണ്ടത്
മേലെ നോക്കുമ്പോൾ മീനുണ്ടെന്നുള്ളതിൻ്റെ യാതൊരുവിധ ലക്ഷണങ്ങളും ഇല്ലാത്ത സ്ഥലങ്ങളായിരിക്കും. പക്ഷേ അപകടമാണ്.
ചെറിയ ചണ്ടിയൊന്നുമല്ലല്ലേ?
കാരണം വെള്ളം ഇല്ലാന്നുണ്ടെങ്കിൽ അതിൽ പാമ്പുകൾ ഉണ്ടാവാനുള്ള സാധ്യതയും കൂടിയുണ്ട്.
അവിടുന്ന് ആ പുല്ലുതാ, ആ പുല്ല് കൂട്ടി തപ്പിട്ട് ഇങ്ങോട്ട് വായോ.
ഈ പുല്ലിലൊന്ന് ഇളകി നിന്നിട്ടോ, നല്ല സാധനം ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇളകി. ഭയങ്കര പുല്ലടാ.
ഭയങ്കര പുല്ലാണ്, നല്ല മല്ലാണ്. ഞാനതെല്ലാം കേറിക്കണേ. മച്ചാ അവിടെ അളകുണ്ടടാ, കൂട്ടി തപ്പടാ. അവിടെ അളകുണ്ട്, അളകുണ്ട്. കൂട്ടി തപ്പ്, കൂട്ടി തപ്പ്.
പുറത്താ
ഇങ്ങോട്ട് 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 തപ്പി കയറ്, ഇങ്ങോട്ട് തപ്പി കയറ്, ഇങ്ങോട്ട് തപ്പി കയറടാ.
ഉള്ളിൽ മേൽക്ക് മേൽക്ക് മേൽക്ക്.
അങ്ങനെ വലിക്കല്ല, അങ്ങനെ വലിച്ചു കയറ്റല്ലേ. ഇങ്ങോട്ട് അടുത്ത്, ഇങ്ങോട്ട് ഇങ്ങോട്ട് അടുത്ത്.
അയ്യോ
ആ പാമ്പ്, പാമ്പേ
പാമ്പ്. പോട്ടെ പോട്ടെ പോട്ടെ.
തപ്പ്. ആ ഇല്ല തപ്പ്. അയ്യോ അതന്നെ മുതല, അതന്നെടാ, ഇതന്നെ മുത്ത് മണികളെ.
വിടല്ലേ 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 വിടല്ലേ,
വിടല്ലേ വിടല്ലേ വിടല്ലേ.
ആ പോലെ പോലെ നല്ല പിടുത്താണ്.
കടഞ്ഞാട് പോവും.
മോനെ കളയല്ലേ കളയല്ലേ.
സൈസ് ആണ് മച്ചാമാരെ. ഇതേ ഇതിന്റെ അടി കിടക്കാണ് ഇതല്ലേ.
ആ പുല്ലിലേ ഞാനതേ പറഞ്ഞ അവിടെ അളകുണ്ട്, സാധനം അളകുണ്ട്, നിനക്ക് അറിയായിരുന്നു മീൻ ഉണ്ടാവുന്നുള്ളത്.
എന്താ അറിയോ, ഇതേപോലെ ഇവിടുന്ന് അങ്ങടെ തല വരെ ഇങ്ങനെ ഈ പുല്ലിങ്ങനെ ലെയറായി ലെയറായി കിടക്കാണ്. പക്ഷെ ഇവർക്കും ശ്വാസം കിട്ടില്ല.
ഇതിന്റെ അടി
നമ്മൾ ഈ പുല്ലൊക്കെ പൊന്തിച്ചു കൊടുക്കുമ്പോഴാണ് ഇവർക്കും ശ്വാസം കിട്ടുക,
ഇപ്പോഴാണ് ഇവര് പെടഞ്ഞിട്ട് ഇങ്ങോട്ട് വരുന്നത്. അപ്പോഴൊക്കെയാണ് നമ്മൾ മീനും കിട്ടണേ.
മീന് കിട്ടണത്. ഇതിന്റെ പിടുത്തം നിറയെ കൊല്ലിലാട്ട പിടിക്കണ്ടേ, ഇത് പിടിച്ചാലാണ്.
ആ
അത് നമ്മൾ കാണിച്ചു കൊടുക്കാം. ഇത് കാണിക്കടാ.
എടാ മുതലേ ഇങ്ങനെ ആളെ
ഇതാണ് എൻ്റെ അടുത്ത് കയ്യിൽ നിന്ന് അവിടുന്ന് ചാടിയേ ഈ സാധനമാണ്. മറ്റേത് വേറെയാണ്.
ഇങ്ങനെ ആളെ സ്വീപ്പാക്ക ഉണ്ടൊന്നും കൂടെ അവിടെ. പക്ഷെ കുറച്ചൊരു
മച്ചാമാരെ നോക്ക്, പിടിച്ച മീനുകൾ നോക്ക് നിങ്ങള്.
നമ്മളവിടെ കറക്റ്റായിട്ട്
അവിടുന്ന് ഞങ്ങൾ ശരിക്കൊന്ന് കാണിച്ചു തരാട്ടാ.
ക്ലിയർ ക്ലിയർ
ഏകദേശം ഇത്ര മീനുകൾ, ഇത്ര മീനുകളാണ്.
ഉണ്ടോ? അത് വരാല് പൊരുക്ക്.
പൊരിക്കുന്നതില്ല,
ആ
ഫുൾ വരാൻ.
വരാല ഓൺലി, സൈസുള്ള വരാല ഓൺലി.
ആ ആ
ഇങ്ങോട്ട് വരില്ലല്ലോ.
അവിടെ വെള്ളം ഉണ്ടാവും.
അല്ല, ഇങ്ങോട്ട് വരില്ലല്ലോ നമ്മളെ.
തപ്പണ തപ്പണേ തപ്പാ.
ആരടിയാണ്
ഞമ്മക്ക് വിഷയമല്ല, അവിടെ തപ്പി വലിക്കണെങ്കിൽ ഉണ്ടെങ്കിൽ കേട്ടാ.
അത് നേരിട്ട് ഇതേ നിക്ക്,
ഇത്? രണ്ടു വട്ടം വെള്ളം
ആ
ചിലത് എത്തണല്ലേ, എന്തായാലും കുറച്ച് പോവും.
ഒരു സർപ്പം പൊടി കളിക്കാൻ മാതിരി. അതാ മറ്റേ സാധനടാ.
അത് തീറ്റങ്ങളെ മേത്തല്ലേ
ആ ഒരു
കുഴപ്പം
എന്നാ കൊച്ചു മരം.
അത് മതി വെള്ളം.
വളർത്താൻ പറ്റിയ
ഇത് ഏതാണ്ട് തട്ടിക്കോ, ഇത് തട്ടിക്കോ,
വളർത്താൻ പറ്റിയൊരു സംഖ്യ ഇതോടെ ഇവിടെ പറയാൻ എടുക്കണേ. ഈ ജീവുണ്ടോ?
അതല്ല ഇത് തട്ടിക്കോ. ചാക്ക് ആ അതാ കേട്ടോ, അതേ നമ്മളെ ചാക്കത്തെ.
ഇതൊക്കെ ചത്തും കുറച്ച് മരുഭൂമിച്ച അങ്ങനെ കണ്ണ പോട്ടുള്ളത് ഞാൻ ചത്തു.
ഞാനൊന്നും പറയല്ലേ, കേൾക്കുമ്പോ തന്നെ എന്താ പോലെ അല്ലേ.
ഒന്നും
അപ്പൊ അതെ
നമ്മളെ വലിയൊരു തട്ട് വലിയൊരു കാണിച്ചു കൊടുക്കേ. നമ്മളെ ചെക്കനെ അവിടുന്ന് ഓടി വരുന്നുണ്ട് കേട്ടാ.
ആ കണ്ടോളി മക്കളെ.
ഓ
ചാകര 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 ചാകര.
നല്ല ദമ്മുള്ളവര് പോയില്ല.
ഇതാ ഒന്നാ മേടിലേക്ക് പോയിട്ട്
ഒന്നെ പോയിട്ടുള്ളൂ. ഇവിടെ ഉണ്ടല്ലോ. ഇതൊന്ന് കേൾക്കണല്ലേ? കുഴപ്പമില്ല.
നിങ്ങളെ തീരെ സഹിക്കാൻ പറ്റില്ല. നിങ്ങൾ ലോകം മുഴുവൻ നടക്കും.
ആണ്
നിങ്ങളെ മറ്റേ
കൈക്കോട്ടൊക്കെ അടച്ചാ മതിയല്ലേ.
ഒക്കെ ഇങ്ങനെ എപ്പോഴും കൊണ്ടുണ്ടല്ലോ. ഇല്ലല്ലേ അപ്പൊ
കമ്മിയാണ്.
ഈ കണ്ണന്മാരില്ലടാ.
സ്റ്റാറ്റസ്.
അപ്പൊ ആശാരെ നമ്മളെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തട്ടെ, കാരണം കുറെ പണി എടുത്തില്ലേ ഇതേ ഞങ്ങളെ.
ആ ആകെ പാട്ട് ക്ഷീണിച്ചു.
പിന്നെ മാത്രമല്ല നമ്മളെ ഈ സാധനങ്ങളൊക്കെ ഇങ്ങനെ ലോഡാക്കിയാണെങ്കിൽ ഒക്കെ ചത്തുപോകും.
ക്ലീൻ ചെയ്യണം.
അപ്പൊ ചാവാതെ നമ്മൾ പെട്ടെന്ന് തന്നെ ഇതിനെ വേഗം ക്ലീൻ ചെയ്തിട്ട് മാറ്റേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നമ്മൾ ഉടനെ തന്നെ വരും അല്ലേ?
അവിടെ പറയണ്ട, ഞങ്ങൾ കത്തിക്കൂല.
ഒന്നും പറയില്ല, കത്തിക്കും നമ്മള്.
ഞങ്ങളിവിടെ നമ്മളെ മച്ചാൻ ഇവിടെ ഉണ്ടാ. ആ മച്ചാൻ ബോസ്, നമ്മളെ ബോസ്.
ഇതാ നമ്മളെ മച്ചാൻ വരുന്നുണ്ട്. അസൈനാറാണ് ഇതിൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു സാധനത്തിനെ പിടിച്ചോണ്ടെന്ന് ആദ്യം.
ആ
എന്നിട്ട് അസൈനാറാണ് ഞങ്ങളോട് പറഞ്ഞത് ഇതിൽ സാധനം ഉണ്ട് പറഞ്ഞത്. അതിനുശേഷമാണ് ഞങ്ങളിവിടെ ഇറങ്ങിയ തന്നെ. അപ്പൊ മച്ചാ ആ
എത്ര എത്ര പിടിച്ച നമ്മളിപ്പോ അതിന് ഓരോ വർത്താനം കൊണ്ട്.
എത്ര മീൻ കിട്ടിയായിരുന്നു വന്നിട്ട്?
ചാകര ചാകര
ആകര ചാകര.
ചാകര എന്ന് പറഞ്ഞാൽ ചാകര, അത്രയും മീനുകളാണ് നമ്മൾ നേടിയുള്ളത്.
നമ്മൾ പ്രതീക്ഷിക്കാത്ത മീൻ കിട്ടി.
ഇന്ന് കണി കണ്ടോന് എന്നും കണ്ടാ മതി മീൻ പിടിക്കാൻ വരുമ്പോ.
എന്നും കാണണം.
അതെ. പിന്നെ മച്ചാന്മാരെ, ഞങ്ങൾ ഇതിൽ പാമ്പുകൾ എടുത്തെറിയണ അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊന്നും കണ്ടിട്ട് ആരും അനുകരിക്കരുത് കേട്ടോ.
അതെ.
കാരണം ഞങ്ങളെ ഇത് സേഫ്റ്റി നോക്കിയിട്ട് തന്നെയാണ് ഞങ്ങൾ ഇറങ്ങണത്. അപ്പോൾ ആ കാര്യത്തിലൊന്നും നിങ്ങൾ ടെൻഷൻ ഒന്നും അടിക്കണ്ട. ഇതിന്റെ ബാക്കി വീഡിയോ ആയിട്ട് ഞങ്ങൾ ഉടനെ തന്നെ വരും. അതുവരേക്കും ബൈ ഫ്രം karekkadan vloggers.